എന്റെ ആയുസ്സിൽ ദിനമൊക്കെയും തന്റെ നാമമഹത്വത്തിനാ. എന്റെ ആയുസ്സിൽ ദിനമൊക്കെയും തന്റെ നാമമഹത്വത്തിനാ. ഒരു തൈത്തിരിവോ തപ്പേരിഞ്ഞൊരിക്കൽ. Hallelujah, hallelujah. ഒരു തൈത്തിരിവോ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാർവിൽ മറഞ്ഞിടും ഞാൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു. അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു. ഓ എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എന്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹാ. ഓ റബബശ്യാലബബശന്തരബലവ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ കൃപ, കൃപ അറിഞ്ഞു അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു. പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവിനാൽ ഞങ്ങളെ നിറച്ച് അനുഗ്രഹത്തോടെ അഭിഷേകത്തോടെ ദൈവശക്തിയോടെ ഞങ്ങളെ പറഞ്ഞയക്കണം. ഹല്ലേലൂയ. ഓ രഗനാജനകാരകതേ ഷൈഡബലം തിരുവിരിവി ഷൈഡ പ്രൗഢകരാധര ദീഗവരാധര ബലവ ഷൈഡ പ്രൗഢകരക്ഷകരാധര ബലവ അന്തേരക ജഗധീവര ബല ബല ഭൂടബലം തിരുവിരിവി ഷൈഡാരക ജക്ഷാരക. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കൃപ, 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 അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ സാന്നിധ്യം. ഓരകദാരകജാരകദക്ഷീരക ധീഗമനം തിരുവേശവരം തുരബാലക ദീപപ്രൗഢ ഹർധര ദീപരവല്ലഭ ഊഢമനം ധീരകജക്ഷാരകാരക ക്ഷുരാധരത്തര ധീവരവലവ. ഓ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ശക്തി, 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 അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ കൃപ, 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 കൃപ. ഓ ദൈവാത്മാവിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടണം. ഹല്ലേലൂയ. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? അതുകൊണ്ട് ശരീരം കൊണ്ടും ദൈവത്തെ ആരാധിക്കുകയാ. ശരീരം കൊണ്ടും ദൈവത്തെ ആരാധിക്കല്ല. സർവശക്തനായ ദൈവത്തെ ശക്തിയോടെ ആരാധിക്കാം. സർവജ്ഞാനിയായ ദൈവത്തെ ശക്തിയോടെ ആരാധിക്കാം. സർവത്തിന്റെ ഉടമസ്ഥനായ ദൈവത്തെ ശക്തിയോടുകൂടി ദൈവത്തെ ആരാധിക്കാമല്ലോ. ഓ രമനാദര ധീവരവലഭ ഷൈഡപ്രൗഢ രക്ഷകനാദര.
ഹല്ലേലൂയ. കൊരിന്ത്യലേഖനം പറയുകയാണ്, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ ആത്മീക വർധന വരുത്തുക. എത്ര പേർക്ക് വചനം മനസ്സിലാകുന്നുണ്ട്? അന്യഭാഷയിൽ സംസാരിക്കുന്നവർ തനിക്ക് തന്നെ ആത്മീക വർധന വരുത്തുകയാണ്. മനുഷ്യർക്കാർക്കും അറിയത്തില്ലല്ലോ, ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ സംസാരിക്കുകയാണ്. പോരാ, ദൈവത്തോടുള്ള സംസാരമാണ് പകൽക്കാലം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം അപ്പാ പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രത്തിന്റെ അധികാരമൊക്കെ നമുക്ക് തന്നെങ്കിൽ, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാറില്ലേ? എന്നെങ്കിൽ സ്വർഗത്തിലെ അപ്പൻ തന്നോട് യാചിക്കുന്നവർക്ക്, ആർക്കൊക്കെ യാചിക്കാൻ കഴിയുന്നുണ്ട്? അപ്പാ ആ ശക്തി എനിക്ക് വേണം, അപ്പാ ആ കൃപ എനിക്ക് വേണമെന്ന് എത്ര പേർക്ക് ഹൃദയംഗമായി ദൈവത്തോട് പറയാൻ കഴിയും? തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നൽകപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന ദാനം, ഹല്ലേലൂയ, നമുക്ക് ശക്തിയോടുകൂടെ പ്രാപിക്കത്തക്കോണം ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിക്കാമല്ലോ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ തുടർന്നുള്ള നിമിഷങ്ങളിലൊക്കെ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുവാൻ നമ്മൾ ആരാധനയായി കൂടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രവർത്തിക്കുന്നത് ദൈവമാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? നമ്മളിന്ന് പകൽക്കാലം ജീവനുള്ള ദേശത്ത് ജീവനുള്ള ദേഹിയായി ആലയത്തിന്റെ അകത്തളത്തിൽ കടന്നു വന്ന് അപ്പാ എന്ന് വിളിക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മുടെ അവസ്ഥകൾ അറിയുന്ന ദൈവമുണ്ട്, നമ്മുടെ ചിന്തകൾ അറിയുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ നിരൂപണങ്ങൾ അറിയുന്ന ദൈവമുണ്ട്. ദൂരത്ത് നിൽക്കുകയാ. ഓ എൻ്റെ മകൻ, എൻ്റെ മകൾ, ഹല്ലേലൂയ, എൻ്റെ മകൾക്ക് എന്ത് സംഭവിച്ചു, എൻ്റെ മകൻ എന്ത് സംഭവിച്ചു, ഞാൻ അവന് വേണ്ടി എന്താ ചെയ്യണ്ടേ എന്ന് ദൂരത്ത് മാറി നിൽക്കുന്ന ഈ അപ്പനെ ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? അപ്പാ എന്ന് വിളിക്കാമോ? യേശുവേ, അപ്പാ ഞങ്ങൾ ഓ ആരാധിക്കുകയാണ്. Praise the Lord, praise the Lord, praise the Lord. ദൂരത്ത് മാറി നിൽക്കുകയാണ്. ആഗ്രഹമുള്ളവരിലേക്ക് ഇന്ന് പകൽക്കാലം ഇറങ്ങി വരിക, ഇറങ്ങി വരിക. ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മളെ യേശു യേശു സാധാരണ ഒരു വ്യക്തിയല്ല, വിശുദ്ധിയിൽ അധിവസിക്കുന്ന ദൈവമാണ്. വിശുദ്ധി എവിടെയുണ്ടോ അവിടെ ആ ദൈവ സാന്നിധ്യമുണ്ട്. അശുദ്ധിയിൽ ഒരിക്കലും ദൈവം വസിക്കത്തില്ല. നമ്മൾ പലപ്പോഴും വചനം കേട്ടു, മുടിയനായ പുത്രന്റെ അടുക്കിലേക്ക് യേശു പോയില്ല കേട്ടോ. അവിടെ അപ്പാ, അങ്ങയോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു എന്ന്, അങ്ങയുടെ മകനായിരിക്കാൻ എനിക്ക് യോഗ്യനല്ല എന്ന് പറഞ്ഞ ഉടനെ, ഹല്ലേലൂയ, ആ ചിന്തിച്ച ഉടനെ ദൈവം പ്രവർത്തിക്കുവാനിടയായി തീർന്നു. ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ദൂരത്തുനിന്ന് മകനെ കണ്ട് ഓടിച്ചെന്ന് അപ്പൻ കെട്ടിപ്പിടിക്കുക. ആ ഹല്ലേലൂയ. ഹൃദയത്തിന്റെ വിശുദ്ധിയിലാണ് ദൈവം വസിക്കുന്നത്. വിശുദ്ധിയുള്ള ഇടത്ത് ദൈവത്തിന്റെ സാന്നിധ്യം നിശ്ചയമായുണ്ട്. നീതിമാന്റെ ശ്രദ്ധയോടെയുള്ള പ്രാർത്ഥന സ്വർഗം ഇന്ന് പകൽക്കാലം കൈക്കൊള്ളുകയാണ്. ഇന്ന് പകൽക്കാലം വിശുദ്ധിക്ക് വിരോധമായി എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മനുഷ്യരാണ് തെറ്റുപറ്റാവുന്ന സാഹചര്യങ്ങൾ കൂടുതലാണ്. എങ്കിലും അനുതാപ ഹൃദയം ഇന്ന് പകൽക്കാലം ഉണ്ടെങ്കിൽ നിശ്ചയമായും വിളിക്കുന്ന ഇടത്തിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. മോശയോട് പറയുക, മോശ പറയാ, മിസ്രയീമിന്റെ ഇടയ്ക്കിലേക്ക് ഞാൻ കടന്നു പോരുമ്പോ പോകുമ്പോൾ അവിടെ അനേക ദൈവങ്ങളുടെ പേര് പറയാനുണ്ട്. അങ്ങയുടെ പേര് ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറയുക, ഞാനാകുന്നവൻ ഞാനാകുന്നു. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? എനിക്ക് സമനായി ഭൂമിയിൽ അഖിലാണ്ടത്തിൽ ആരുമില്ല, ഇറങ്ങി വരുന്ന ദൈവമത്രേ യാഹ്വേ. എബ്രായ ഭാഷയിൽ യാഹു എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ ഇറങ്ങി വരുന്ന ദൈവമാണ്, സർവശക്തിയുള്ള ദൈവമാണ് ആ ഇറങ്ങി വരുന്ന ദൈവം. ഹല്ലേലൂയ. അവസ്ഥകൾ അറിഞ്ഞ് ഇറങ്ങി വരുന്ന നമ്മുടെ കൂടെ ഇരിക്കുന്ന പകൽക്കാലം ആത്മ കണ്ണുകളെ ഉയർത്തി നോക്കിയാൽ ആലയത്തിന്റെ അകത്തളത്തിൽ ദൈവപുത്രൻ ഉലാവിക്കൊണ്ടിരിക്കുകയാ. ചന്ദ്രകമേശ കബേന്ദ്ര ഹോ മൂന്ന് ബാലന്മാര് ഓ ഹാല തീച്ചൂളയിൽ ഏഴ് മടങ്ങ് തീച്ചൂളയിൽ ഓ എടുത്തിട്ടപ്പോഴും അതിന് മധ്യത്തിൽ ഓ നാലാമനായി എഴുന്നേറ്റ് നിൽക്കുന്ന ദൈവപുത്രൻ ഇന്ന് പകൽക്കാലം നമ്മുടെ മധ്യത്തിൽ ഉലാവുന്നുണ്ട്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. നാലാമനായി ഇറങ്ങി വരുന്ന ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ആലയത്തിന്റെ അകത്തളത്തിൽ നമ്മോട് കൂടെയുണ്ട്. മകനെ എന്ന് വിളിക്കുകയാ, മകളെ എന്ന് വിളിക്കുക, ഓ കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുകയാ. ഹല്ലേലൂയ. നമ്മളൊരു മനുഷ്യന് പരാജയം സംഭവിക്കുന്നത് എപ്പോഴാ? പരാജയം സംഭവിക്കുന്നത് എപ്പോഴാ? ഒരു മനുഷ്യന് പരാജയം സംഭവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നാവിലൂടെ പുറപ്പെടുന്ന ശബ്ദവീചിയിലൂടെ പുറപ്പെടുന്ന ശാപങ്ങൾക്ക് സ്ഥാനമുണ്ടോ? ശാപങ്ങൾക്ക് സ്ഥാനമുണ്ടോ? നിശ്ചയമായുണ്ട്. ഞാൻ ആ വചനം എടുക്കാൻ സമയമില്ല, ഒരുപാട് വചനം ഞാൻ എഴുതിയിട്ടുണ്ട്, ഒന്നും എടുക്കുന്നില്ല, ഓടിച്ചങ്ങ് പോവുക. കാരണം നമുക്ക് കാലാപം നിർത്തണം. കാരണം കൂടാതെ ശാപം ഫലിക്കത്തില്ല, വചനം പറയുക. എന്നാൽ ശാപം നിശ്ചയമായിട്ട് ഉണ്ട്. എത്രയോ കുടുംബം ഞാൻ ആ പ്രാർത്ഥനയുടെ എക്സ്പീരിയൻസ് വെച്ച് പറയുക, നല്ല ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, അറിവുണ്ട്, സാമ്പത്തികമുണ്ട്, എങ്കിലും അതനുഭവിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കണം. ശാപം ഫലിക്കുമോ? ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനഞ്ചാം വായിക്കാം, വായിച്ച് നമുക്ക് തുടങ്ങാം. യഹോവയുടെ ചട്ടങ്ങളും, ശ്രദ്ധയോട് കേൾക്കണം, ഞാൻ കുറച്ച് സമയം എടുക്കത്തുള്ളൂ. ചട്ടങ്ങളും നിയമങ്ങളും എല്ലാം പ്രമാണിച്ച് നടക്കാതെ ഇരുന്നാൽ ഈ ശാപങ്ങളൊക്കെയും നിങ്ങൾക്ക് സംഭവിക്കും. യെരിഹോ പട്ടണത്തെ പണിയുവാൻ തുനിയുന്നവർ ദൈവം നശിപ്പിച്ചതാ കേട്ടോ. ദൈവം നശിപ്പിച്ച പട്ടണത്തെ പണിയുന്നവൻ ശാപഗ്രസ്തനാവും. അടിസ്ഥാനമിടുമ്പോൾ മൂത്ത മകൻ നഷ്ടമാകും. അടുത്തത് കണ്ടോ, കടത് കതക് വയ്ക്കുമ്പോൾ ഇളയ മകൻ നഷ്ടമാകുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അറുന്നൂറ് കൊല്ലം കഴിഞ്ഞ് ബഥേലിനായ ഹിയോൽ പട്ടണം പണിയുമ്പോൾ മൂത്തവനും അതിന്റെ കതക് പണിയുമ്പോൾ ഇളയവനും മരിച്ചുപോയി. ആരാണ് ശപിക്കപ്പെട്ടവർ?
വിഗ്രഹത്തെ ഉണ്ടാക്കുന്നവർ ശപിക്കപ്പെട്ട. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ചുമ്മാ ഞാൻ പറഞ്ഞു പോവാ. വിഗ്രഹത്തെ, ഇതെല്ലാം വായിപ്പിക്കേണ്ട വചനമാണ്. വിഗ്രഹത്തെ ഉണ്ടാക്കുന്നവൻ ശപിക്കപ്പെട്ടവരാണ്. അപ്പനെ അമ്മയും ബഹുമാനിക്കാത്തവർ ശപിക്കപ്പെട്ടവരാണ്. അപ്പനും അമ്മയും നിന്ദിക്കുന്നവർ ശപിക്കപ്പെട്ടവരാണ്. എഫേസ്യ ലേഖനം ആറിന്റെ ഒന്നിൽ പറയാം, നിനക്ക് നന്മയുണ്ടാകുവാൻ, നമ്മൾ പറഞ്ഞു വിട്ട വചനമാണ്, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ് ഉണ്ടാകുവാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നതിൽ വലിയൊരു ബ്ലെസ്സിംഗ് ഉണ്ട്. ഹവ്വയെ വഞ്ചിച്ച പാമ്പിനെ ദൈവം, അതൊന്നും എടുക്കണ്ട, ഞാൻ പെട്ടെന്ന് വായിച്ചു വിട്ടോളാം. ഹവ്വായെ വഞ്ചിച്ച പാമ്പിനെ ദൈവം ശപിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. സഹോദരനെ കൊന്ന കായേനെ ദൈവം ശപിക്കുവാനിടയായി തീർന്നു. നോഹ കനാനെ ശപിക്കുവാനിടയായി തീർന്നു. അബ്രഹാം ഏലിയാസിനോട് പറയുന്നു, നീ കനാനിയ സ്ത്രീയിൽ നിന്ന് ഭാര്യ എടുക്കരുതെന്ന് പറഞ്ഞു. കനാനിയ സ്ത്രീ, കനാനിയരെ കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഹല്ലേലൂയ. ന്യായപ്രമാണം എഴുതുമ്പോൾ കനാന്റെ പത്താം തലമുറ വരെ ദൈവസന്നിധിയിൽ ചെല്ലരുതെന്ന് ദൈവം പറഞ്ഞു. ദൈവത്തിന്റെ സംഖ്യാപുസ്തകം എല്ലാം വാക്യമുണ്ട്. സംഖ്യാപുസ്തകം നാലാമത്തെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയുക, വാക്യത്തിൽ പറയണം, ദൈവത്തിന്റെ ആലയത്തിൽ കനാന്യ കനാന്യർ പ്രവേശിക്കരുതെന്ന് പറയുവാനിടയായി. അപ്പോൾ പഴയ നിയമത്തിൽ ഒന്നടങ്കം ശാപം ശാപം ശാപിക്ക ശപിക്കപ്പെട്ടു ശപിക്കപ്പെട്ടു എന്ന് ശാപഗ്രസ്തരെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ടെങ്കിൽ, എന്നെ പൊന്നു ദൈവമക്കളെ, എന്നെ സ്നേഹിക്കുന്ന പ്രിയ ദൈവമക്കളെ, പുതിയ നിയമത്തിൽ വരുമ്പോൾ ശാപങ്ങളെ അഴിക്കുവാൻ ദൈവത്തിന്റെ പുത്രൻ പ്രത്യക്ഷനായി വന്നു. ഹല്ലേലൂയ. ഒരു ശാപവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കത്തേ ഇല്ല. ക്രിസ്തുയേശു നമ്മുടെ സകല സകല പാപവും ക്രൂശിലേറ്റെടുക്കുവാനിടയായി തീർന്നു. അതിലേക്ക് ഞാൻ വരാം. ഇവിടെ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം വായിച്ചാൽ, കനാനെ കുറിച്ചുള്ള ശാപം ആ പത്താം തലമുറ വരെ ദൈവസന്നിധിയിൽ വരരുതെന്ന് പറഞ്ഞു. ദൈവത്തിന്റെ ആലയത്തിൽ ഒരു കനാനിനെയും പ്രവേശിക്കുക, അങ്ങനെ കനാൻ ശപിക്കപ്പെട്ടവനായി മാറുവാനിടയായി തീർന്നു. അങ്ങനെ പുതിയ നിയമ ശുശ്രൂഷ എനിക്ക് വളരെ സന്തോഷമുണ്ട്. യേശുവിന്റെ ശുശ്രൂഷയെ കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ന്യായപ്രമാണത്തിൽ പോലും കനാനെ ആ ദേവാലയത്തിൽ പ്രവേശിക്കരുതെന്ന് മോശ എഴുതി വെച്ചെങ്കിൽ അഖിലാണ്ടത്തിന്റെ ഉടയവനും സർവ്വസൃഷ്ടിക്ക് കാരണബുധനായിരിക്കുന്ന യേശു ഒരു മറിയയുടെ ഉദരത്തിൽ ജന്മമെടുത്ത് മൂന്നര വർഷം ഓ ശുശ്രൂഷയിൽ നേരിട്ട് ശിഷ്യന്മാരുടെ കൂടെ നടന്നിട്ട് സകല മാതൃക്ക് മാതൃകയും കാണിച്ചു തന്ന യേശു പുതിയ നിയമത്തിന്റെ ഓ വക്താവായിരിക്കുന്ന പുതിയ നിയമത്തിന്റെ പ്രമാണങ്ങളെ, പഴയ നിയമത്തിന്റെ പ്രമാണങ്ങളെ മൂടുപടവിട്ട് മൂടി വെച്ചിട്ട് പുതിയ നിയമത്തിലൂടെ ജനത്തെ സ്നേഹിക്കുന്ന, കരുതുന്ന, സകലതും നന്മയെന്ന് പറയത്തക്കവണ്ണം ദൈവത്തിന്റെ കൃപ വെളിപ്പെടത്തക്കവണ്ണം യേശുവിന്റെ പ്രവൃത്തി പരസ്യ ശുശ്രൂഷയിൽ വെളിപ്പെടുകയാണ്.
ഇതാണ് നമ്മൾ വായിച്ച മത്തായിയുടെ സുവിശേഷം പതിനഞ്ചിന്റെ ഇരുപത്തൊന്ന്. എന്റെ മകൾക്ക് ഭൂതോപദ്രവമാണ്, ആ കുട്ടിയെ ഒന്ന് സൗഖ്യമാക്കണമേ യേശുവേ എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, മക്കളെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾ ഒരു നായിയോട് സമമായിട്ട് കനാൻ സ്ത്രീയെ യേശു കണ്ടപ്പോൾ, യേശു അങ്ങനെ കണ്ടതല്ല, അവളുടെ വിശ്വാസത്തെ അളന്നതാണ് കേട്ടോ. ഹല്ലേലൂയ. നായ്ക്കുട്ടികളുടെ സമമായി അവളെ ആ താരതമ്യം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ കനാൻ സ്ത്രീ പറയുക, നായയെക്കാളും അങ്ങ് താഴുവാനിടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, താഴ്ച എവിടെയുണ്ടോ അവിടെ നിശ്ചയമായിട്ടൊരു വിജയമുണ്ട്. എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? എത്രത്തോളം താഴുന്നോ അത്രത്തോളം നമ്മളെ വിജയിപ്പിക്കുന്ന ദൈവത്തിന് മുമ്പാകെയാണ് ഞാൻ ഒന്നുമില്ല ഏതുമില്ല എന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ എത്രത്തോളം താഴുന്നോ അത്രത്തോളം ഉയർത്തുന്ന ദൈവത്തിന്റെ വിശ്വസ്തത നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാ. കനാനി സ്ത്രീ ഒട്ടും ദൈവസന്നിധിയിൽ കടന്നു വരാതെ യേശുവിന്റെ അടുക്കൽ പോലും നിൽക്കുവാൻ സാഹചര്യമില്ലാത്ത, ഓ പദവിയില്ലാത്ത കനാൻ സ്ത്രീ പറയുക, നായ്ക്കളെക്കാളും താഴെക്കിടയിലേക്ക് ഇറങ്ങുവാനിടയായി തീർന്നു. നായ്ക്കളെങ്കിലും ആ ആഹാരം കഴിക്കുന്ന മേശയിൽ നിന്ന് താഴെ വീണ നുറുക്ക് അപ്പ കഷ്ണങ്ങൾ ഭക്ഷിച്ച് നായ്ക്കുട്ടികൾ ജീവിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ യേശു എന്താ മറുപടി പറഞ്ഞേ? ഉഴലുന്നവനായി മാറിയവനെ മാറുന്നവരെ യേശു നെഞ്ചോട് ചേർത്ത് വിശ്വസിച്ചാൽ മാത്രം മതി. പ്രിയ മക്കളെ, വിശ്വസിക്കാൻ കഴിയുമോ? എന്റെ യേശു എന്റെ സകല പാപത്തിന് പരിഹാരമായി ക്രിസ്തു യേശു ക്രൂശിൽ ഓ അവസാന തുള്ളി രക്തവും എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഓ ചിന്തി എന്നുള്ളൊരു വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം എത്രത്തോളം അകറ്റി നിർത്തോയോ അത്രത്തോളം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന യേശുവിന്റെ സ്നേഹം ഇന്ന് പകൽക്കാലം ഇപ്പോൾ തന്നെ അനുഭവിപ്പാനിടയായി തീരും. Praise the Lord. എത്ര പേർക്ക് സന്തോഷമുണ്ട് ഈ വചനം കേൾക്കുമ്പോൾ? ഹല്ലേലൂയ. കനാൻ സ്ത്രീയോട് പറയുക, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ സംഭവിക്കട്ടെ. ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടുകൂടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി സ്റ്റെപ്പ് വെക്കുന്നുവെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെ സഫലമാക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തത നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? കരങ്ങളിൽ നിന്ന് തട്ടിയാട്ടെ വിശ്വാസത്തോടുകൂടെ, അപ്പാ അപ്പാ എന്നോട് കരുണ തോന്നണമേ, ഈ വിഷയത്തിന് മധ്യത്തിൽ പ്രവർത്തിക്കുവാൻ ശക്തിയുള്ള കരുത്തുള്ള നാഥനെയാണ് ഞാൻ സേവിക്കുന്നത് എന്ന് പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ഒന്ന് ഏറ്റെടുത്ത് ഓ ദൈവസന്നിധിയിൽ ഒന്ന് താഴാമെങ്കിൽ ദൈവം ഉയർത്താൻ പോവുകയാ. മക്കളെ ദൈവം ഉയർത്താൻ പോവുകയാ. കുടുംബത്തെ ദൈവം ഉയർത്താൻ പോവുകയാ. പരാധീനതയെ ദൈവം മാറ്റാൻ പോവുകയാണ്. Praise the Lord. ഞാനൊരു അടുത്ത ഭാഗം കൂടെ, ഈ ഭാഗം കൂടെ നിൽക്കട്ടെ, അടുത്ത ഭാഗത്തേക്ക് ഞാൻ ഒന്ന് കയറുകയാണ്, അവസാന ഭാഗത്തേക്ക്. മർക്കോസിന് സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വായിക്കുന്ന വായിക്കാവോ? വയലിൽ നിന്ന് കയറി വന്ന ശീമോനെ ക്രൂശ് ചുമപ്പാൻ നിർബന്ധിച്ചു. ഈ ശീമോൻ ആരാ?
കനാന്യ ജാതിയിൽപ്പെട്ടതാണ്. പിടികിട്ടുന്നുണ്ടോ? ഹല്ലേലൂയ. വയലിൽ നിന്ന് കയറി വന്ന കുറേനക്കാരനായ ശീമോനെ ക്രൂശ് ചുമക്കുവാൻ നിർബന്ധിച്ചു. ക്രൂശ് ചുമക്കുവാൻ നിർബന്ധിച്ചു നിർബന്ധിച്ചു. എന്തുകൊണ്ടാ നിർബന്ധിച്ചേ? ഒരു ശാപമേറ്റുവാങ്ങി കുടുംബവും മുൻപോട്ട് പോകാതെ, മക്കൾ അനുഗ്രഹിക്കപ്പെടാതെ, വയലിൽ പകലന്തിയോളം ജോലി ചെയ്ത് കയറി വരുന്ന, ചേറോട് ചെളിയോടുകൂടെ കയറി വരുന്ന ആ കുറേനക്കാരനായ ശീമോൻ ചിന്തിച്ചു, ഒരു ശാപൻ അപ്പൻ അപ്പൻ വല്യപ്പനായിട്ട് ലഭിച്ച ശാപം ഇനിയും ഒരു ശാപം എനിക്ക് ചുമക്കാൻ വയ്യ, പറ്റത്തില്ല എന്ന് പറഞ്ഞ് മാറിനപ്പോൾ നിന്നപ്പോൾ പടയാളികൾ കയറി വാടാ ചുമക്കട എന്ന് പറഞ്ഞ് രണ്ടടിയും കൊടുത്ത് ക്രൂശ് ചുമക്കുവാൻ ചുമപ്പിക്കുവാൻ നിർബന്ധിച്ചു. പിടികിട്ടുന്നുണ്ടോ? ശീമോൻ വയലിൽ നിന്ന് കയറി വരികയാ. നല്ലൊരു ജോലിയില്ല, കൂലിയില്ല, മക്കളുണ്ട്, ഓ ഹാല് രണ്ട് ആൺമക്കളുണ്ട്, മാതാവുണ്ട്, ഇവരെ ഒന്നും ആരറിയത്തില്ല. ചെളിയിൽ നിന്ന് കയറി വരുന്ന ആ പിതാവിനെ മാത്രം കൂടെ ഇരിക്കുന്നവർക്ക് മാത്രം അറിയാം. അവനെ കണ്ടപ്പോ മനസ്സിലായി ഇവനെന്തോ ശപിക്കപ്പെട്ട് കിടക്കുന്നവനാന്ന് മനസ്സിലായിട്ട് ക്രൂശ് ചുമക്കുവാൻ അവനെ നിർബന്ധിക്കുവാനിടയായി. പടയാളികൾ അവന്റെ കരങ്ങളിലിരിക്കുന്ന ചാട്ടവാറെടുത്ത് രണ്ടടിയും അടിച്ചിട്ട് ചുമക്കടാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചുമക്കുവാനിടയായി. ഹല്ലേലൂയ. ആ ക്രൂശിന്റെ വെയിറ്റ് എത്രയാണെന്നറിയോ? അഞ്ഞൂറ്റി പതിനഞ്ച് പൗണ്ട് തൂക്കമുള്ള ക്രൂശാണ് യേശു ചുമന്നത്. Praise the Lord. Gabbatha എന്ന കത്തളത്തിൽ അടിയേറ്റ് രക്തമെല്ലാം വാർന്നു പോയപ്പോൾ, മുൻപോട്ട് ഗമിക്കുവാൻ കഴിയാതെ വണ്ണമായപ്പോൾ ആ ക്രൂശെടുത്ത് വേച്ചും വീണും വേശും വീണും യെരൂശലേമിന്റെ ആ തിരുവീഥിയിലൂടെ മുൻപോട്ട് പോകുക. പ്രിയ മക്കളെ, ക്രൂശെടുത്ത് ക്രൂശ് എന്നുള്ളത് അപമാനമാണ്. ക്രൂശ് ചുമക്കുന്നവനെ പരസ്യമായിട്ടാണ് ചുമപ്പിക്കുന്നത്. നാലാള് കാണത്തക്കവണ്ണം ക്രൂശ് ചുമന്നുകൊണ്ട് പോകുന്ന ഒരു വീഥിയിലൂടെ, യെരൂശലേമിന്റെ വീഥിയിലൂടെ യേശു വേച്ചും വീണും വേച്ചും വീണും പോകുമ്പോൾ ഓ ഗോൽഗോഥയിലേക്ക് എത്തുവാൻ ഇവന് ത്രാണിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ക്രൂശ് ചുമക്കുവാൻ ഈ കുറേനക്കാരനായ ശീമോനെ നിർബന്ധിക്കുവാനിടയായി തീർന്നു. ഉടനെ അവൻ നിർബന്ധ മുഖാന്തരം അടിയൊക്കെ ഏറ്റത് കൊണ്ട് ക്രൂശെടുത്ത് ചുമക്കുവാനിടയായി. ചുമക്കുന്ന സമയത്ത് അവന് മനസ്സിലായി, എൻ്റെ അപ്പനപ്പൂപ്പനായി വല്യപ്പനായി ലഭിച്ചിരിക്കുന്ന ശാപം പോരാതെ ഇനിയും ശാപങ്ങൾ ഏറ്റുവാങ്ങേണ്ടതുണ്ടോ എന്ന് വിചാരിച്ച് വളരെ തലതാഴ്ത്തി മുൻപോട്ട് യേശുവിൻ്റെ ക്രൂശിൻ്റെ ഒരറ്റം പിടിച്ച് മുൻപോട്ട് പോകുമ്പോൾ, ഹല്ലേലൂയ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി ശീമോനെ പണിയുകയായിരുന്നു. ഹല്ലേലൂയ. നിർബന്ധം മുഖാന്തരം ശാപങ്ങൾ ഏറ്റിട്ടുണ്ടെങ്കിൽ, നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ ശാപങ്ങൾ അറിയാതെ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ, നിശ്ചയമായി ക്രൂശ് മുഖാന്തരം നമുക്കൊരു ഓ ആ ഒരു വിടുതലുണ്ട്, ശാപത്തിൽ നിന്നൊരു നീക്കുപോക്കുണ്ടെന്നുള്ളത് ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഈ വചനം പറയുമ്പോൾ തന്നെ ശാപങ്ങൾ ഇന്ന് പകൽക്കാലം ഭവനത്തിൽ നിന്ന് പൊട്ടിപ്പോകട്ടെ. ഹല്ലേലൂയ. മക്കൾക്ക് ഭാവിയില്ലാതെ, ഭവനത്തിലൊരു നന്മയില്ലാതെ, ഒരു വിടുതലില്ലാതെ, ഒരു സന്തോഷമില്ലാതെ നാളുകളായി അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് ഈ വിഷയത്തിന് എന്താണ് പരിഹാരമെന്ന് ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം വചനത്തിന് മുമ്പിൽ ഇന്ന് പകൽക്കാലം ചില ഓ ശാപങ്ങൾ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. റിസൾട്ട് പറഞ്ഞിട്ട് ഞാൻ നിർത്തുക. എന്നാൽ ക്രൂശ് ചുമക്കാൻ നിർബന്ധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പേര് ബൈബിളിൽ ഇല്ല കേട്ടോ. ഇതിന്റെ റിസൾട്ട് പറയുക. പന്ത്രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് ബൈബിളുണ്ട്, ബൈബിൾ എഴുതിയിട്ടുണ്ട്. മത്തായി മുതൽ യൂദാ വരെ എഴുതിയ ബൈബിളിന്റെ ബൈബിളിൽ ഈ അപ്പോസ്തലന്മാരുടെ പേരുകളെല്ലാം ഉണ്ട്. ഇവിടെ ചരിത്ര പശ്ചാത്തലമുണ്ട്. ഇവരുടെ മക്കളുടെയൊന്നും പേര് ബൈബിളിൽ ഇല്ല കേട്ടോ. കാരണം എന്താണെന്നറിയാവോ? ക്രൂശ് ചുമന്ന കുറേനക്കാരനായ ആ ശീമോന്റെ മക്കളുടെ പേരുമുണ്ട്, അമ്മയുടെ ഭാര്യയുടെ പേരുമുണ്ട്. Praise the Lord. റോമാലേഖനം പതിനാറിന്റെ പതിമൂന്നിൽ നിന്ന് വായിച്ചാണ്, രൂഫോസിന്റെ അമ്മ എനിക്കും അമ്മയാണ്. ഹല്ലേലൂയ. പൗലോസ് പറയുക, രൂഫോസിന്റെ അമ്മ എനിക്കും അമ്മയാണ്. രൂഫോസും അലക്സാണ്ടറും കർത്താവിൽ പ്രസിദ്ധനായി മാറി. എന്തുകൊണ്ടാണ് പ്രിയ മക്കളെ? ക്രൂശ് ചുമന്ന ഒരു ഒരേ കാരണത്താൽ കനാൻ ശപിക്കപ്പെട്ടെന്ന് പറഞ്ഞ പാരമ്പര്യത്തിന്റെ ശാപങ്ങൾ കാൽവറി ക്രൂശിൽ അവന് വേണ്ടി പൊട്ടിമാറുകയാണ്. എത്ര പേര് യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്? യേശുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം സകല പാപങ്ങളും ശാപങ്ങളും ബന്ധനങ്ങളും ഇന്ന് പകൽക്കാലം അഴിഞ്ഞു മാറുകയാണ്. അതുകൊണ്ടല്ലേ ക്രൂശിൽ കിടന്നു പറഞ്ഞത്, ഏലി ഏലി ലമ്മ ശബക്താനി, എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്നെ കൈവിട്ടോ എന്ന് പറഞ്ഞ് സ്വന്തം ചുവരിലേക്ക് തല ചായ്ച്ചുകൊണ്ട് ഓ സകലതും നിവൃത്തിയായി എന്ന് പറഞ്ഞ് പ്രാണനെ വിട്ട യേശു, യേശുവിലൂടെ പൂർണ്ണ വിടുതലുണ്ട്. Praise the Lord. അവസാന വാക്യത്തിൽ വാക്യം വായിച്ച് നിർത്തുക. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിന് മൂന്ന് വായിച്ച. ഒരു ശാപവും ക്രിസ്തു യേശുവിലൂടെ സംഭവിച്ച ആ വിടുതലിലൂടെ ഒരു ശാപവും ഉണ്ടാക്കത്തില്ല.
എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എത്ര പ്രാർത്ഥിച്ചിട്ട് മുന്നേറുവാൻ കഴിയില്ല, എത്ര ആരാധിച്ചിട്ട് മുന്നേറുവാൻ കഴിയാതെ വണ്ണം വ്യാപരിക്കുന്ന മണ്ഡലങ്ങൾ ഇന്ന് പകൽക്കാലം അഴിഞ്ഞു മാറട്ടെ. എല്ലാവരും യേശുവേ എന്ന് വിളിച്ചാട്ടെ.
രോഗങ്ങൾ നിന്നെ ക്ഷീണിപ്പിക്കയില്ല, ശാപങ്ങൾ നിന്നെ തളർത്തുകയില്ല. രോഗങ്ങൾ നിന്നെ ക്ഷീണിപ്പിക്കയില്ല, ശാപങ്ങൾ നിന്നെ തളർത്തുകയില്ല. ആഭിചാരം യാക്കോബിനു ഫലിക്കയില്ല, ലക്ഷണങ്ങൾ ഇസ്രായേലിനേൽക്കയില്ല. ആഭിചാരം യാക്കോബിനു ഫലിക്കയില്ല, ലക്ഷണങ്ങൾ ഇസ്രായേലിനേൽക്കയില്ല. ഇന്നു കണ്ട മിസ്രയീമിനെ കാണുകയില്ല, ഇന്നു വന്ന കഷ്ടമിനി വരികയില്ല.